അപ്പോൾ ഫ്രണ്ട്സ്, ഐഡിയൽ മാച്ചസ് ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിൽ വടകര താലൂക്കിൽ തലായി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വന്നിട്ടുള്ളത് ജിത്തിനെ കാണാനാണ്. ജിത്തിന് പത്താം ക്ലാസ് വരെയാണ് പഠിച്ചിട്ടുള്ളത്. ജിത്തിൻ്റെ വീട്ടിൽ ജിത്ത് ഒറ്റ മോനാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ജിത്തിനോട് ചോദിച്ചിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ട് സ്ഥലം വരുന്നത്
കോഴിക്കോട് ജില്ലയിൽ വടകര മുത്തോടുത്തൊരു ആണ്.
വടകര മുതൽ
ആ, നിങ്ങൾ എത്ര വരെ പഠിച്ചിക്ക്?
പത്ത് വരെ.
പത്ത് വരെ പഠിച്ചിക്കില്ലേ?
പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ തേപ്പിൻ്റെ പണി, വാടക സ്റ്റോറ്, എല്ലാ പണിക്കും പോകും. ഇന്ന പണിയെന്നില്ല, എല്ലാ പണിക്കും പോകും.
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആളെ പറ്റും?
നമുക്കൊരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സ് വരെയൊക്കെ പറ്റും. ഓനിപ്പോൾ ഒരു മുപ്പത് വയസ്സാകുന്നുള്ളൂ ഇല്ലടാ.
ആ ആ അതാണ്.
ആ,
വേറെ എന്തെങ്കിലും ഡിമാൻഡോ കാര്യങ്ങളോ ഉണ്ടോ?
ഡിമാൻഡൊന്നുമില്ല.
ഞങ്ങൾക്കൊരു ഡിമാൻഡും ഇല്ല.
ഡിമാൻഡ് ജോലി ഉണ്ടെങ്കിൽ ജോലിക്ക് പോകട്ടെ, നമുക്ക് ഏറ്റവും കുഴപ്പമൊന്നുമില്ല.
ഓക്കെന്തിനേം പോകണമെങ്കിലൊക്കെ പോവുകയും ചെയ്യാം. ഞങ്ങൾക്കങ്ങനെ പിടിച്ച് വെക്കുന്ന അങ്ങനത്തെ ഒരു ഡിമാൻഡൊന്നുമില്ല. അവരുടെ ഇഷ്ടം പോലെ. ഓനിപ്പോൾ പത്താം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ. അതിൽ താഴെ പഠിച്ച കുട്ടികളായാലും മേലോട്ട് പഠിച്ച കുട്ടികളായാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാനും മോനും അച്ഛനും മാത്രമേ ഉള്ളൂ. ഞങ്ങളെ കൂടെ നിൽക്കുന്ന, ഞങ്ങളോട് കളിച്ച് ചിരിച്ച് നടക്കുന്ന ഒരു കുട്ടിയായി ആയിരിക്കണം. ഞങ്ങളിങ്ങനെ തീയരാണ്. പിന്നെ ജാതകം നോക്കണം, നോക്കുന്നതിനും കുഴപ്പമില്ല. അവർക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നോക്കുകയും ചെയ്യാം, നിർബന്ധമില്ല. പിന്നെ കണ്ണൂർ ജില്ലയായാലും കോഴിക്കോട് ജില്ലയായാലും വയനാടായാലും അതിൻ്റെ ഇപ്പുറം അതിൻ്റെ ഉള്ളിലുള്ള ഏത് ജില്ലയായാലും ഞങ്ങൾക്ക് ഓക്കെയാണ്.
വേറെ ആരോഗ്യപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ?
അവന് ചെറുപ്പത്തിൽ രണ്ട് വയസ്സിലൊരു മൂത്രത്തിൽ കൂടെ ഒരു കിഡ്നീൻ്റെ പിന്നെ ഇങ്ങനെ പ്രോട്ടീൻ പോവുക എന്ന് പറഞ്ഞ ഒരിതുണ്ട്. അതിനൊരു രണ്ട് വയസ്സ് മുതൽ ഒരു അഞ്ച് വയസ്സ് വരെ അവന് അതിന് ചെറിയൊരു ചികിത്സ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ കുറച്ച് കാലം ഒരു ചെക്കപ്പിനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം അതിനെപ്പറ്റി ഒന്നുമില്ല. ഇപ്പോൾ ഒരു മരുന്നും ഗുളികയൊന്നുമില്ല. ആ പിന്നെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞങ്ങളിങ്ങനെ കുറേ അതിന് വേണ്ടി നോക്കീനു. പിന്നെ അങ്ങനെ മാട്രിമോണിയിലൊക്കെ നോക്കി. അപ്പോൾ ഒരു വിളിക്കുമ്പം പിന്നെ അങ്ങനെ ജോലിക്കാർ വേണം, ജോലിയുള്ള ആൾക്കാർ വേണമെന്ന് പറഞ്ഞിട്ട് അധികം പെൺകുട്ടികളുള്ളു. അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും റെഡിയാക്കിയില്ല. അങ്ങനെ ഞങ്ങൾ ഇടവലത്തുള്ള ഒരാളാണ് ഇങ്ങനെ ഈ ചാനലിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ച്, അതുകൊണ്ട് ഞങ്ങൾ അവരോട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ അവന് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണുള്ളത്. പിന്നെ ഓനും ഞാനും അച്ഛനും മാത്രമാണ്. ഞങ്ങൾക്ക് ഒറ്റയൊരു മോനാണുള്ളൂ. പിന്നെ വരുന്ന കുട്ടികൾക്ക് പഠിക്കാൻ പോകണേ പഠിക്കാൻ പോകാം. അവർക്ക് എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഞങ്ങൾക്ക് വേറെ ഡിമാൻഡൊന്നുമില്ല.
പിന്നെ ആലോചനയൊക്കെ ഇങ്ങനെ പത്ത് വരെ ആയതിനെ കൊണ്ട് എല്ലാവർക്കും ഡിമാൻഡാണ്, ഉദ്യോഗമുള്ളവരെ വേണമെന്നുള്ള. അങ്ങനെ കുറേ ആലോചന വന്നു പോയി. ഞങ്ങൾക്ക് ഇങ്ങനെ ആരോഗ്യ പ്രശ്നമൊന്നും ഇല്ലാത്തൊരു ചെറിയ മോളായാൽ മതി. പിന്നെ ഇവൻ്റെ കൂടെ നിന്ന് ഞങ്ങളോട് നല്ലൊരു ഇതിൽ പെരുമാറുന്നൊരു കുട്ടിയായാൽ മതി. ഞങ്ങൾക്ക് വേറെ ഡിമാൻഡോ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ജിത്തും ജിത്തിൻ്റെ അമ്മയും പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ. അവർക്ക് വേറെ ഡിമാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്ഥലമൊന്നും വലിയ പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ ജാതകമൊന്നും വലിയ പ്രശ്നമല്ല, വരുന്ന ആളെയും കൂടെ താല്പര്യത്തിനനുസരിച്ചിട്ട് അത് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്ത് പറ്റിയ ഒരാളിലേക്ക് എത്തിക്കുക. കല്യാണത്തിന് ശേഷം ഉണ്ടാകുന്ന ഒരു കാര്യങ്ങൾക്കും നമ്മൾ ഉത്തരവാദിയായിരിക്കുന്നതല്ല. ഇതൊരു ചെറിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിൽ പരിമിതമായ കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്താൻ പറ്റൂ. അപ്പോൾ ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം ഇരു കൂട്ടരും നല്ലപോലെ അന്വേഷിക്കുക. അപ്പോൾ ജിത്ത് ഏതായാലും വീട്ടിൽ അടുക്കള എവിടെയാണെന്ന് അറിയാത്ത ആളൊന്നുമല്ല, അത്യാവശ്യം അടുക്കള കാര്യങ്ങളിലൊക്കെ അമ്മേനെ സഹായിക്കുന്ന ആൾ തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കുള്ള ചായയും പലഹാരമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ജിത്തിൻ്റെ കല്യാണത്തിൻ്റെ സദ്യ കഴിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കല്യാണക്കാരിയായിട്ട് വീണ്ടും കാണാം.